അവശരായ കിടപ്പുരോഗികൾക്ക് മുഴുവൻ സമയവും ഡോക്ടർമാർ, നഴ്സുമാർ, ആംബുലൻസ്, മറ്റു പരിചാരകരുടെ സേവനം ഉറപ്പുതരുന്ന ഹോം കെയർ പദ്ധതിക്ക് പ്രതീക്ഷ പാലിയേറ്റീവ് ക്ലിനിക് തുടക്കം കുറിക്കുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ തുടങ്ങിയ പ്രതീക്ഷയുടെ സാന്ത്വന പ്രവർത്തനം കിടപ്പുരോഗികൾക്കും വയോജനങ്ങൾക്കും രോഗപീഡകളാൽ വിഷമിക്കുന്നവർക്കും നിലവിൽ പകൽ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ വീടുകളിലെത്തി ചികിത്സാ ശുശ്രൂഷകൾ പ്രതീക്ഷ ഹോം കെയർ ടീം നൽകി വരുന്നുണ്ട്. മാർച്ച് ഒന്ന് മുതൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ നൽകുന്ന ഹോം കെയർ സേവനത്തിന്റെ ഉദ്ഘാടനം പ്രതീക്ഷ ക്ലിനിക് സമീപം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. നാട്ടുകാരുടെയും സാന്ത്വന പ്രവർത്തനങ്ങളിൽ സഹായമായെത്തുന്ന എല്ലാ വിഭാഗങ്ങളിൽ നിന്നും സഹകരണങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും വരും നാളുകളിലും പിന്തുണ പ്രതീക്ഷിക്കുന്നതായും പ്രതീക്ഷ സംഘാടകർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും തൃത്താല മേഖലയിലെ സാംസ്കാരിക സ്ഥാപനങ്ങളും രജിസ്റ്റർ ചെയ്ത പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തകരും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹികളായ president M Pradeep, secretary V P Sivadas, P V Subhadra, K Narayanan, T P Madhu, Pradeep Cheruvassery എന്നിവർ കൂറ്റനാട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News desk Thrithala news.
നേരത്തെ പറഞ്ഞ മാതിരി ഏഹ് സംസ്ഥാനത്ത് തന്നെ അപൂർവം ചില ക്ലിനിക്കുകളെ round the clock home care ചെയ്യുന്നുള്ളൂ. അത്തരം വർക്കാണ് ഏറ്റെടുക്കുന്നത്. നിലവിൽ ഞങ്ങളുടെ നേഴ്സിംഗ് സ്റ്റാഫ് ഇപ്പോൾ പന്ത്രണ്ട് പേരുണ്ട്. ഇത് ഇനിയും രണ്ടെണ്ണം കൂടി വർദ്ധിപ്പിച്ചാലേ നമുക്ക് റൗണ്ട് the clock ഏറ്റെടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. സാധാരണ പാലിയേറ്റീവ് പ്രവർത്തനം ഏറ്റവും പ്രയാസമുള്ള ഒരു സാധനം വളണ്ടിയേഴ്സിൻ്റെ ഒരു പങ്കാണ്. ഈ റൗണ്ട് the ക്ലോക്കിലെ നൈറ്റ് മോർണിംഗ് എന്നത് മെഡിക്കൽ കെയർ മാത്രമാണ്, വളണ്ടിയേഴ്സിന് റോളൊന്നുമില്ല. ഇപ്പോൾ നേഴ്സ്, ഡ്രൈവർ, അങ്ങനെയുള്ള ക്ലിനിക്കൽ സ്റ്റാഫാണ് നമുക്ക് ആവശ്യം. ഏതാണ്ട് ഒരു മൂന്ന് ലക്ഷം രൂപയുടെ അധിക ബാധ്യത ഒരു മാസത്തിൽ ഈ പ്രവർത്തനം ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായി പ്രതീക്ഷയ്ക്ക് വരുമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. നൈറ്റ് സർവീസിനൊക്കെ സാധാരണ സർവീസിനേക്കാൾ കൂടുതൽ പൈസ കൊടുത്താലാണ് സ്റ്റാഫിനെ നമുക്ക് കിട്ടും. വളണ്ടിയർ സർവീസ് നമുക്ക് ഡേയിലേ ആവശ്യമുള്ളൂ. വളണ്ടിയർ സർവീസ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെയുള്ള സർവീസൊക്കെയാണ്, കുളിപ്പിക്കൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. അതൊന്നും ഇപ്പോൾ നൈറ്റ് നമുക്ക് ആവശ്യമില്ല. ഈ സർവീസിനുള്ളതൊക്കെ സ്റ്റാഫായിട്ടാണ് വരിക. വലിയ സാമ്പത്തിക ബാധ്യതയാണ് പ്രതീക്ഷ ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ പാലിയേറ്റീവ് കെയർ എന്നത് ഈ സാമ്പത്തിക സമാഹരണത്തിന് ഏഹ് വലിയ പ്രയാസമുള്ള ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ്. കാരണം നാട്ടിൽ നടക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഫണ്ട് ശേഖരിക്കുന്ന രൂപത്തിൽ ഫണ്ട് ശേഖരിക്കാൻ പ്രയാസമുള്ള ഒരു സംഘടനയാണ് പാലിയേറ്റീവ് കെയർ. അതിന് ആളുകൾ തരുന്നത് ഉപയോഗിച്ചാണ് ബഹുഭൂരിപക്ഷം പാലിയേറ്റീവ് കെയർ പ്രവർത്തനം നടക്കുന്നത്. ഒരു രോഗിയെയും പാലിയേറ്റീവ് കെയറിൻ്റെ അടിസ്ഥാനം തന്നെ നീതിയും തുല്യതയും സ്വകാര്യതയും സ്വയം നിർണയ അവകാശവുമാണ്. ഈ നാല് തൂണിലാണ് അന്തസ്സുള്ള പരിചരണം നമ്മൾ നടത്തുന്നത്. ഒരു രോഗിയെ പ്രദർശിപ്പിക്കാനോ ഏഹ് രോഗിയുടെ സ്വകാര്യത വെളിവാക്കുന്ന രൂപത്തിലുള്ള ഒരു സംഭവങ്ങളും ഏഹ് പാടില്ല എന്നത് പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു നിലപാടാണ്. ആ നിലപാട് ഉയർത്തിപ്പിടിച്ചാണ് പ്രതീക്ഷ എക്കാലവും പ്രവർത്തിച്ചിട്ടുള്ളത്.